അർജുനന് പാശുപതാസ്ത്രം നൽകിയ കിരാതമൂർത്തി ഭാവത്തിനു മുന്നിൽ തായമ്പക കൊട്ടി ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി. മണ്ഡലകാല നിറവിളക്കിനു മുന്നിൽ അഴീക്കോട് അക്ലിയത്ത് ക്ഷേത്രം കിരാതമൂർത്തി നടയിലാണ് ഞായറാഴ്ച രാത്രി പള്ളിക്കുന്ന് ഗവൺമെന്റ് ഹൈസ്കൂൾ വിദ്യാർത്ഥിയായ അർജുൻ കൃഷ്ണമാരാരുടെ അരങ്ങേറ്റത്തിനു ശേഷമുള്ള ആദ്യ തായമ്പക കൊട്ടിക്കയറിയത്. ദീപാരാധനയ്ക്ക് ശേഷം ആരംഭിച്ച തായമ്പക ഒരു മണിക്കൂറോളം നീണ്ടുനിന്നു. തായമ്പക കൊട്ടിയ അർജുൻ കൃഷ്ണമാരാരെ ക്ഷേത്രത്തിലെത്തിയ ഭക്തജന കൂട്ടായ്മ അഭിനന്ദിച്ചു. പള്ളിക്കുന്ന് ശ്രീമൂകാംബിക ക്ഷേത്രം വാദ്യകലാകാരൻ വിനോദ് മാരാരുടെ കീഴിലാണ് അർജുൻ തായമ്പക അഭ്യസിച്ചത്. അരങ്ങേറ്റത്തിന് ശേഷമുള്ള ആദ്യ തായമ്പക പിതാവ് സേവനമനുഷ്ഠിക്കുന്ന അക്ലിയത്തപ്പന്റെ നടയിൽ കൊട്ടിക്കയറണമെന്നത് അർജുന്റെ പ്രാർത്ഥന കൂടിയായിരുന്നു. അക്ലിയത്ത് കെ എം മുരളീധരമാരാരുടെയും പി വി പ്രീതയുടെയും ഇളയ മകനാണ് അർജുൻ കൃഷ്ണൻ. സഹോദരൻ കൃഷ്ണദാസും വാദ്യരംഗത്തുണ്ട്. അക്ലിയത്ത് ക്ഷേത്രത്തിലായിരുന്നു കൃഷ്ണദാസ് അരങ്ങേറ്റം കുറിച്ചത്. innariyan-news kerala, Kannur.
MyG വേഴ്സറി, മൈജിക്ക് ജന്മദിനാഘോഷം, നാടിന് ഷോപ്പിംഗ് ആഘോഷം. കേരളം ഇന്ന് വരെ കാണാത്ത പത്തൊൻപത് ഇടിവെട്ട് ഓഫറുകൾ. കൂടാതെ എഴുപത്തിയഞ്ച് ശതമാനം വരെ വിലക്കുറവിൽ ആനിവേഴ്സറി സ്പെഷ്യൽ ഓഫറുകളും ആനിവേഴ്സറി സ്പെഷ്യൽ പ്രൈസുകൾ, anniversary special collections. MyG anniversary sale November ഒന്ന് മുതൽ എല്ലാ മൈജി, മൈജി ഫ്യൂച്ചർ ഷോറൂമുകളിൽ.